നമ്മുടെ നാട്ടിൽ പൊതുവെ ഒരു അനാചാരമുണ്ട്, ആർത്തവ സമയത്തിൽ ഭാര്യമാരോട് കൂടെ കിടക്കാനോ അവർ അവരുടെ ശുശ്രൂഷകൾ സ്വീകരിക്കാനോ അവരുടെ സേവനങ്ങൾ സ്വീകരിക്കാനോ അതുപോലെ തന്നെ അവരുമായി ഇടപഴക്കം കൂടുതലാക്കാനോ ഒന്നും പാടില്ല എന്ന് പൊതുവെ ഒരു സംസാരമുണ്ട്. അങ്ങനെ ഒരു വിഷയമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നമ്മൾ ഇങ്ങനെയാണ് കണ്ടുവരുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഭാര്യ ആർത്തവക്കാരിയാകുന്ന സമയങ്ങളിൽ ഭർത്താവിനെ സേവനം ചെയ്യാൻ പറ്റുമോ? ഭർത്താവിന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക, അതുപോലെ ഭർത്താവിന് മറ്റ് സേവനങ്ങൾ അലക്കുക, മുടി ചീകി കൊടുക്കുക പോലുള്ള, ഭർത്താവിൻ്റെ കൂടെ കിടക്ക പങ്കിടുക പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പാടുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഒരു ദിവസം മഹാനാകുന്ന ഉർവ റളിയല്ലാഹു അൻഹുവിൻ്റെ അരികിലേക്ക് ചില ആളുകൾ വരികയാണ്. അവർ ഉർവ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, മഹാനവറുകളെ, ഞങ്ങളുടെ ഭാര്യയ്ക്ക് ആർത്തവമുണ്ടാകുന്ന സാഹചര്യത്തിൽ ഭാര്യമാർ ഞങ്ങളെ ശുശ്രൂഷിക്കുന്നതിൽ തെറ്റുണ്ടോ? അങ്ങനെ ഭാര്യമാർ ഞങ്ങളെ ശുശ്രൂഷിക്കാവോ എന്ന് ചോദിച്ചു. അതായത് നേരത്തെ പറഞ്ഞതുപോലെ ഭാര്യയിൽ നിന്നുള്ള സേവനങ്ങൾ, ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക, അതുപോലെ വസ്ത്രം അലക്കി കൊടുക്കുക, ഭാര്യ അവരുടെ വസ്ത്രങ്ങൾ എടുത്തു കൊടുക്കുക, അതുപോലെ മുടി വാർന്നു കൊടുക്കുക, അത് മറ്റുള്ള ശുശ്രൂഷകളൊക്കെ ചെയ്തു കൊടുക്കാൻ ഭാര്യമാർക്ക് ഈ ആർത്തവ സമയത്ത് പാടുണ്ടോ എന്ന് ഉർവ റളിയല്ലാഹു അൻഹുവിനോട് ചില ആളുകൾ വന്ന് ചോദിച്ചു. മഹാനാക്കുന്ന ഉർവ റളിയല്ലാഹു അൻഹു മറുപടി പറഞ്ഞത്, ഇത് വളരെ നിസ്സാരമായ കാര്യമാണ്. എൻ്റെ ഭാര്യമാർ എനിക്കെല്ലാ സേവനവും ആർത്തവ സമയത്ത് ചെയ്തു തരാറുണ്ട് എന്നായിരുന്നു ഉർവ റളിയല്ലാഹു അൻഹുവിൻ്റെ മറുപടി. എന്നിട്ട് അദ്ദേഹം നീട്ടി പറയുന്നു, ആയിഷ ബീവി പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, എനിക്ക് ആർത്തവം ഉണ്ടാകുന്ന സാഹചര്യങ്ങളിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഞാൻ മുടി വാർന്നു കൊടുക്കാറുണ്ടായിരുന്നു. ഹബീബ് റസൂലുള്ളാഹി തങ്ങൾക്ക് ഞാൻ മുടി വാർന്നു കൊടുക്കാറുണ്ടായിരുന്നു. എങ്ങനെ? ഹബീബായ തങ്ങൾ ആയിഷ ബീവിയുടെ മടിയിലേക്ക് തല ഇങ്ങനെ വെച്ചു കൊടുക്കും. മടിയിലേക്ക് തല ഇങ്ങനെ വെച്ചു കൊടുത്തിട്ട് അപ്പോൾ ആയിഷ ബീവി ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടി ഇങ്ങനെ വാർന്നു കൊടുക്കുമായിരുന്നു എന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ റിവായത്ത് ചെയ്യുന്ന ഹദീസിലുണ്ട് എന്ന് ഉർവ റളിയല്ലാഹു അൻഹു പറയാൻ. അതുപോലെ മഹദിയാകുന്ന ഉമ്മു സലമ റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്യുന്ന ഹദീസുണ്ട്. ഉമ്മു സലമ റളിയല്ലാഹു അൻഹു പറയാണ്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഞാനും എൻ്റെ പുതപ്പിൽ ഉറങ്ങുന്ന സാഹചര്യത്തിൽ പെട്ടെന്ന് എനിക്ക് ആർത്തവം വന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു? ഞാൻ അവിടുന്ന് എഴുന്നേറ്റിട്ട് ഞാൻ ആർത്തവ സമയത്ത് ധരിക്കുന്ന പ്രത്യേക വസ്ത്രമൊക്കെ ധരിച്ചു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എഴുന്നേറ്റ് ചോദിച്ചു, ആ ഉമ്മു സലമ എന്ത് പറ്റി, നിനക്ക് ആർത്തവം ഉണ്ടായോ, നിനക്ക് അശുദ്ധി ഉണ്ടായോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അതേ നബിയെ, എനിക്ക് അശുദ്ധി ഉണ്ടായിട്ടുണ്ട് എന്ന് മറുപടി പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു മുഷിപ്പും കാണിക്കാതെ മുത്തുനബി എന്നെ ഇങ്ങ് അടുത്തേക്ക് വിളിക്കുകയും എന്നോട് കൂടെ എന്നോട് ചേർന്ന് കിടക്കുകയും ചെയ്തു. അതേ പുതപ്പിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉറങ്ങുകയും ചെയ്തു എന്ന് ഉമ്മു സലമ റളിയല്ലാഹു അൻഹ റിവായത്ത് ചെയ്യുകയാണ്. നമ്മൾ രണ്ട് ഹദീസ് നമ്മൾ പറഞ്ഞു. ഒന്ന്, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആർത്തവ സമയത്ത് മുടി വാർന്നു കൊടുക്കാറുണ്ടായിരുന്നു, സേവനങ്ങൾ ചെയ്യാറുണ്ടായിരുന്നു, ശുശ്രൂഷകൾ നടത്താറുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആർത്തവ സമയത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭാര്യമാരോടൊപ്പം കിടക്കാറുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിൽ പൊതുവെ ഒരു അനാചാരമുണ്ട്, ആർത്തവ സമയത്തിൽ ഭാര്യമാരോട് കൂടെ കിടക്കാനോ അവർ അവരുടെ ശുശ്രൂഷകൾ സ്വീകരിക്കാനോ അവരുടെ സേവനങ്ങൾ സ്വീകരിക്കാനോ അതുപോലെ തന്നെ അവരുമായി ഇടപഴക്കം കൂടുതലാക്കാനോ ഒന്നും പാടില്ല എന്ന് പൊതുവെ ഒരു സംസാരമുണ്ട്. അങ്ങനെ ഒരു വിഷയമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നമ്മൾ ഇങ്ങനെയാണ് കണ്ടുവരുന്നത്. ഉമ്മു സലമ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടുകൂടെ ആർത്തവ സമയത്തിൽ ഒരേ പുതപ്പിൽ കിടന്നുറങ്ങിയിട്ടുണ്ട്. ആർത്തവമുള്ള സമയത്തിൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ മുത്തുനബിക്ക് വേണ്ട ശുശ്രൂഷകൾ, സേവനങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ആയതിനാൽ ഈ വിഷയത്തിലുള്ള സംശയം നമ്മൾ അവിടെ ദൂരീകരിക്കണം. ആർത്തവ സമയത്തിൽ സഹോദരിമാരുമായി ഇടപഴകുക, ഭാര്യമാരുമായി ഇടപഴകുക എന്നുള്ളത് ഒരു പ്രശ്നമുള്ള കാര്യമല്ല, ഒരു വിഷയമുള്ള കാര്യമല്ല എന്ന് ഉർവ റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്ത ഹദീസ് നമ്മൾ ആദ്യം പറഞ്ഞു. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ലത് മനസ്സിലാക്കുവാനും പ്രവർത്തിക്കുവാനും തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.